മാപ്പിളപ്പാട്ടില് ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള ആളാണ്. പേരെന്താ?
മുഹമ്മദ് ഹാനിഷ്.
മുഹമ്മദ്, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ മാപ്പിളപ്പാട്ട്?
ടഫായിരുന്നു.
കോമ്പറ്റീഷൻ ടഫായിരുന്നല്ലേ? മുൻപും പോവാറല്ലേ മത്സരത്തിന്?
മുമ്പ് പോയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ആയിരുന്നു. ഇക്കൊല്ലം ഫസ്റ്റ് കിട്ടി.
ആഹാ, അപ്പൊ നമ്മൾ ഇക്കൊല്ലം നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ തൃശ്ശൂരിനെ റെപ്രസെന്റ് ചെയ്ത് പോകാനിരിക്കുകയാണ്. പാടിയ പാട്ടൊന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരോ?
ബിണ്ടാലത്തികവുടെ സൂനം കൊതിത്ത ബിതമുടെ കുതിത്ത ഫടനടുചിതമടലിടുവതിനാൽ പൊന്താലത്തകമുടെ ദാനം വിദിത്ത മതമിതിലുദിത്തെ കമറിതു ചിതമൊടു കൊതിഗണവായ് കടുകൊടുമയറതിരിടലായ് ചൊടിഫടയുടെ കൊടുമയറാൽ ഇടയൊട്ടകമൊട്ടതു കട്ടതിനാലെ കെട്ടവറവരിതിരിട്ടതു ഹാലെ വനുഫുറസത്തതിനാൽ ഹൈബറിൽ തിരുദിനമത് കബിലാൽ വിണ്ടാല തികവുടെ സൂനം.
വേറെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇനി വട്ടപ്പാട്ടുണ്ട്.
ഇനി വട്ടപ്പാട്ടിന് പോകാനായിട്ടിരിക്കുകയാണല്ലേ? കഴിഞ്ഞ കൊല്ലാണെങ്കിലും ഇതുപോലെ കുറേ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ കലോത്സവവും കഴിഞ്ഞ കലോത്സവം ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഇത്തവണ?
രസം, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ സെന്റ് മേരീസ് ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുട തന്നെയാണല്ലേ? അപ്പം ഇനി എന്തായാലും നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ തൃശ്ശൂർ തന്നെയാണല്ലോ, അപ്പോൾ കാണാം. All the best.